ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തിക പ്രകാശിനെ ഡ്രൈവറായിട്ട് വെച്ചിരിക്കുകയാണ്. പ്രകാശിനാണെങ്കിൽ ഇതിലിപ്പരം സന്തോഷം ഇനി കിട്ടാനില്ല. പ്രകാശൻ പറയാണ്, അപ്പം നമുക്ക് തുടങ്ങിയാലോ മേഡം യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കാറെടുത്തുകൊണ്ട് പോവുകയാണ്. പക്ഷെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു കാർത്തികയുടെ അമ്മ. കാർത്തികയുടെ അമ്മയുടെ കണ്ണുകൾ നോക്കിയാൽ തന്നെ അറിയാം ഭയങ്കര വൈരാഗ്യമാണ് കാണിക്കുന്നത്. അങ്ങനെ ഈ ഒരു കമ്പനിയിലേക്ക് എത്തുകയാണ് നമ്മുടെ കാർത്തിക. കാർത്തികയുടെ സ്വന്തം കമ്പനി, അതായത് കാർത്തിക ഫുഡ്സ് എന്നാണ് കമ്പനിയുടെ പേര്. അത് ഉദ്ഘാടനമൊന്നും കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ പ്രകാശൻ ഈ ഒരു കമ്പനി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ വായം പൊളിച്ച് നോക്കി നിൽക്കുകയാണ്. ദൈവം, ഇത്രയും വലിയ സെറ്റപ്പായിരുന്നു ഇവർക്ക് എന്ന് നോക്കി അന്തം വിട്ടൊരവസ്ഥ നിൽക്കുകയാണ്. പ്രകാശ, ഇതാണ് കേട്ടോ എൻ്റെ കമ്പനി. ആ നന്നായിട്ടുണ്ട് മേഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രകാശനും അതേപോലെ തന്നെ കാർത്തികയും കൂടി ആ ഒരു കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അതിനുശേഷം പറയാണ്, കേരളത്തിൽ വെച്ച് തന്നെ ആദ്യത്തെ കമ്പനി തന്നെയാണിത്, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കമ്പനി തന്നെയാണ്, പിന്നെ ഹെഡ് ഓഫീസ് അത് കേരളത്തിൽ തന്നെ ആയിരിക്കും എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെയൊക്കെ സംസാരിച്ച് പ്രകാശിൻ്റെ കണ്ണിലിങ്ങനെ നല്ലൊരു രീതിയിൽ തന്നെ ഇഷ്ടം കൂട്ടിക്കൂട്ടി വെക്കുകയാണ് നമ്മുടെ കാർത്തിക. അങ്ങനെ കാർത്തിക പറയാണ്, ശരി, ഇന്ത്യയിൽ വർക്കിന് കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടേ, ഞാൻ അവരെ പോയി ഒന്ന് കണ്ടിട്ട് വരാം, നിങ്ങളിവിടെ നിൽക്കട്ടോ പ്രകാശ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ അവിടെ നിന്ന് വെച്ചാൽ സെക്യൂരിറ്റി നേരെ ഈ പ്രകാശിൻ്റെ അടുത്ത് ഇറങ്ങി ചെല്ലുകയാണ്. ഇറങ്ങി ചെന്നിട്ട്, മേഡത്തിൻ്റെ പുതിയ ഡ്രൈവറാണല്ലേ? അതെ, പുതിയ ഡ്രൈവർ തന്നെയാണ്, ഞാൻ ഇന്നാണ് ജോയിൻ ചെയ്തത്, ഏതായാലും നന്നായി. മേഡമേ, നല്ലൊരു ഡ്രൈവറെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. നിങ്ങളെ ഡ്രൈവറായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മേഡത്തിന് നിങ്ങളെ ശരിക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ഡ്രൈവിങ് ശരിക്കും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെയാണ് മേഡത്തിൻ്റെ കൂടെ കൂടിയത്. അത് നിങ്ങളുടെ മഹാഭാഗ്യം തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്താവശ്യപ്പെട്ടാലും അത് മേഡം തന്നിരിക്കും. അതേപോലെ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് മേഡം. അപ്പം ഇതൊക്കെ കേട്ട പ്രകാശൻ ഭയങ്കരമായിട്ട് അഹങ്കരിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ ഇങ്ങനെ ഇയാളോട് പറയാണ്, ഞാൻ അകത്തോട്ട് കയറി ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ഇരുന്നോ, നിങ്ങളകത്തേക്ക് കയറി ഇരുന്നോ, അതിനെന്താ കുഴപ്പം. അങ്ങനെ പ്രകാശനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ഇന്റീരിയർ വർക്കിന് വന്നതൊക്കെ നമ്മുടെ കല്യാണിയും കല്യാണിയുടെ കൂട്ടാളികളുമാണല്ലോ. അങ്ങനെ ഈ കാർത്തിക നേരെ അടുത്തേക്ക് വരികയാണ്. അവിടത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കല്യാണി മേളിലൊക്കെ ഇങ്ങനെ നോക്കി എങ്ങനെ ചെയ്യണം, ഈ ഡിസൈൻ എങ്ങനെ നല്ല മെച്ചപ്പെടുത്തണം എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ ആ കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് ഈ കാർത്തിക വിളിക്കുകയാണ്. ആ മേഡം വന്നോ എന്നും പറഞ്ഞുകൊണ്ട്, എങ്ങനെയുണ്ട് കല്യാണി, കല്യാണി ഇന്റീരിയർ വർക്കൊക്കെ അടിപൊളിയാക്കോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അതിനുള്ള സെറ്റപ്പുകളെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും കല്യാണിയെക്കുറിച്ച് നല്ല പേരാണ്, കല്യാണിയുടെ ഇന്റീരിയർ വർക്കിനെ കുറിച്ചൊക്കെ നല്ല പേരാണ് ഞാനിവിടെ കേട്ടത്. അപ്പൊ കല്യാണിയുടെ കൂടെ വന്ന ആ ഒരു വ്യക്തിയാണെങ്കിൽ അതെ, അല്ലെങ്കിലും കല്യാണി സിമ്പിളായിട്ടെല്ലാം ചെയ്യുള്ളൂ. പക്ഷെ ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ ആഹാ കൊള്ളാലോ, നല്ല രസമുണ്ടല്ലോ, ആരാണ് ഇന്റീരിയർ വർക്ക് ചെയ്തത് എന്ന് വരെ ചോദിക്കും ആൾക്കാർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മുടെ കാർത്തിക ആ അത് തന്നെയാണ് വേണ്ടത്, അത് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതെ, ഞാനിപ്പോ ഭയങ്കര സന്തോഷത്തിലാണ് കല്യാണി. ആ എന്താ സന്തോഷം? എനിക്കൊരു നല്ലൊരു ഡ്രൈവറെ കിട്ടി. അയാൾ ഡ്രൈവിങ് കണ്ടാലറിയാം നല്ല പക്ക ഡ്രൈവറാണെന്ന്. നമ്മ യാത്രക്കാർക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിലാണ് അയാൾ ഡ്രൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല രസത്തിലാണ് അയാൾ വണ്ടി ഓടിച്ചിട്ട് പോയത്. അയാൾക്ക് എനിക്ക് ശരിക്കും അങ്ങോട്ട് ബോധിച്ചു. അയാളെ ഞാൻ പുറത്ത് നിർത്തിയിട്ടാണ് വരുന്നത്. ആഹാ കൊള്ളാലോ. അപ്പോൾ രാമേട്ടനാണെങ്കിൽ ആ അതേതായാലും നന്നായിട്ടോ, നല്ലൊരു ഡ്രൈവറെ കിട്ടുന്നതും നമ്മുടെ ഭാഗ്യം തന്നെയാണ്. വിശ്വസിച്ച് വണ്ടിയിലിരിക്കാലോ, അതൊരു ഭാഗ്യം തന്നെയാണ് മേഡം എന്നൊക്കെ പറയുകയാണ്. ഹാ ഏതായാലും ഇവിടുത്തെ ഇന്റീരിയർ വർക്കുകളും നല്ല അടിപൊളിയായിട്ട് തന്നെ തീരണം. പിന്നെ അത് പിന്നെ നടക്കും, ഉറപ്പായിട്ട് നടക്കും. നമ്മുടെ കല്യാണിയല്ലേ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ കല്യാണിയുടെ കയ്യിൽ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ നടക്കും. ആ പിന്നെ കല്യാണി, എനിക്ക് അയാളൊന്ന് കാണണമായിരുന്നു. കാരണം അയാൾക്കുള്ള ശമ്പളമൊക്കെ ഫിക്സ് ചെയ്യണേ. അയാളെ ഞാൻ പുറത്ത് നിർത്തിയേക്കാണ്. ഞാൻ അയാളൊന്ന് പറഞ്ഞു വിട്ടിട്ട് വരാട്ടോ എന്ന് പറഞ്ഞപ്പോഴേക്കും ശരി മേഡം, മേഡം പോയിട്ട് വാ, മേഡം പറഞ്ഞു വിട്ടിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കാർത്തിക് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ അവൻ നിന്നിട്ട് ദ്രോഹിച്ചില്ലേ കല്യാണി, നിന്റെ അമ്മയുടെ വയറ്റിൽ വെച്ച് നിന്നെ കൊല്ലാൻ നോക്കിയില്ലേ കല്യാണി, നിന്നെ പശുത്തൊഴുത്തിലും ആടും തൊഴുത്തിലും ഒക്കെ ഇട്ട് നിന്നെ ദ്രോഹിച്ചില്ലേ കല്യാണി, അവനെയാണ് ഞാൻ ഡ്രൈവറായിട്ട് വെച്ചിരിക്കുന്നത്. അവന് ഞാൻ പൈസ കൊടുത്തിട്ട് വരാ കല്യാണി, അവൻ്റെ കൊലച്ചോറായിരിക്കും ഞാൻ അവന് കൊടുക്കാനായിട്ട് പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക അവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് ചെല്ലുകയാണ്. അപ്പൊ ദേ പ്രകാശൻ ഭയങ്കര ആസ്വദിച്ചിരിക്കുകയാണ്. പ്രകാശന്റെ ആ ഇരിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കാർത്തികക്ക് തീരെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പൊ പ്രകാശനെ ഒന്ന് സോപ്പിട്ട് അതേപോലെ തന്നെ പ്രകാശിന്റെ മനസ്സിലേക്ക് ഒരു ഇഷ്ടം വരുത്താലല്ലേ ശരിയാവുള്ളൂ. യാതൊരു കാരണവശാലും പ്രകാശൻ ഈ ജോലി വിട്ടു പോകാനായിട്ട് പാടില്ലല്ലോ. എന്നാലല്ലേ ഈ സ്ത്രീക്കും അതായത് കാർത്തികയ്ക്കും പകരം വീട്ടാനായിട്ട് പറ്റുമല്ലോ. അങ്ങനെ നേരെ അങ്ങോട്ട് ചെന്ന് പ്രകാശ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ മേഡം, ആ പ്രകാശ, പ്രകാശിന് ഞാൻ പ്രകാശിന്റെ പൈസ തരാൻ വേണ്ടി വന്നതാണ് പ്രകാശ. പ്രകാശൻ എന്താണ് പ്രതീക്ഷിക്കുന്നത്? പ്രകാശിന്റെ ശമ്പളം വേണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും മേഡം അങ്ങനെയൊന്നുമില്ല മേഡം, മേഡത്തിന് ഇഷ്ടമുള്ളതുപോലെ തന്നാൽ മതി മേഡം. ആ ഇന്റീരിയർ വർക്കിന് കുറേ പേര് വന്നിട്ടുണ്ടേ, അവരോട് ഞാൻ കുറേ സംസാരിക്കായിരുന്നു. നല്ല പെൺകുട്ടിയാ, നല്ല നല്ല രീതിയിൽ തന്നെ വർക്കെല്ലാം ചെയ്യും. ആണോ മേഡം? ആ ഏതായാലും പ്രകാശ, ഞാൻ ശമ്പളം തരുന്നിടത്ത് കുറച്ച് കുറഞ്ഞൊക്കെ പോകും, അത് കുഴപ്പമുണ്ട്. ഏയ് അതൊന്നും കുഴപ്പമില്ല മേഡം, മേഡം എത്ര തന്നാലും എനിക്കത് സന്തോഷത്തോടെ സ്വീകരിക്കാൻ മാത്രമേ നിവൃത്തിയുള്ളൂ. കാരണം മേഡത്തിന് കാര്യങ്ങൾ അറിയോ, എൻ്റെ മകൻ ജയിലിൽ കിടക്കുമ്പോഴും ഒരു കള്ളക്കേസിൽ കുടുങ്ങിയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും ഒക്കെ എനിക്ക് ഒരുപാട് പണം ചിലവായി. പിന്നെ എൻ്റെ ഒരു കിഡ്നി വരെ എൻ്റെ മോന് വേണ്ടി ഞാൻ നൽകിയതാണ്.
പിന്നെ അറ്റാക്കും വന്നിട്ടൊക്കെയുണ്ട്. പക്ഷേ ജീവിച്ചല്ലേ മതിയാവുള്ളൂ മേഡം. അതിനുവേണ്ടി എനിക്കിപ്പോൾ കുറച്ച് പണം കിട്ടിയാലും അത് വലിയൊരു ആശ്വാസമായിരിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പ്രകാശം പറയാണ്. ശരി ശരി ആയിക്കോട്ടെ, എങ്കിൽ പിന്നെ തനിക്ക് ഞാൻ പൈസ തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക ആ ബാഗിൽ നിന്ന് ഒരു 10,000 രൂപ എടുക്കുകയാണ്. എന്നിട്ട് പ്രകാശിന്റെ നേരെ നീട്ടിയിട്ട്, ഇതേ 10,000 രൂപയുണ്ട്, ഇത് കുറഞ്ഞു പോയോന്നൊന്നും എനിക്കറിയില്ല മേഡം, വളരെ വളരെയേറെ ഉപകാരം മേഡം, ഇത് അഡ്വാൻസ് ആണ് എന്നും പറയാണ്. ശമ്പളം പിന്നീട് ഞാൻ തീരുമാനിച്ചിട്ട് പറഞ്ഞേക്കാം, മതി മേഡം എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ ആ പൈസ എല്ലാം മേടിച്ച് കണ്ണിലിങ്ങനെ വെച്ചിട്ട് സന്തോഷം കൊണ്ട് മതി മറന്ന് പോക്കറ്റിലേക്ക് വെക്കുകയാണ്. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാനായിട്ട് മടിക്കണ്ട, എനിക്ക് നിങ്ങളെ സഹായിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ നിങ്ങൾക്ക് വലിയ ചിലവുകളൊന്നും വരില്ല. അയ്യേ അതൊന്നും വേണ്ട മേഡം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലെന്നേ. നിങ്ങൾക്ക് ഭക്ഷണം വേണമെങ്കിൽ കാലത്തും ഉച്ചയ്ക്കും രാത്രിയൊക്കെ ക്യാൻറ്റീൻ ഉണ്ട് ഇവിടെ, ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളൂ, അതിനൊന്നും യാതൊരു പ്രശ്നമില്ല. പിന്നെ ഞാൻ ഇല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് പുറത്തു പോയി ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ പുറത്തു പോയി ഭക്ഷണം കഴിച്ചതിൻ്റെ ബില്ല് തന്നാൽ മതി, ആ ബില്ല് ഞാൻ സെറ്റിലാക്കിക്കോളാം. എന്താ അതുപോരെ? അപ്പോൾ കൂടി വന്നാൽ നിങ്ങൾക്ക് ചിലവുകളൊന്നുമില്ല, പിന്നെ നിങ്ങളുടെ ലൈഫ് നല്ല എൻജോയ് ആയിരിക്കും. അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. പിന്നെ ശമ്പളത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞോളാം. ഓക്കെ മേഡം, വളരെ വളരെയേറെ നന്ദിയുണ്ട്, എനിക്ക് ഈ ജോലി തന്നെ കിട്ടിയല്ലോ, അതിൽ വളരെയേറെ സന്തോഷവാനാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് സന്തോഷം കൊണ്ട് മതി മറന്ന്. പക്ഷേ അപ്പോഴേക്കും കാർത്തികയുടെ മുഖഭാവം ആകെ ഒന്ന് മാറിയിട്ട്, എടാ പ്രകാശ, നീ എന്നെ മാത്രമല്ല പിന്നെ എല്ലാ മക്കളെയും നീ ഉപദ്രവിച്ചു. കാരണം പെൺമക്കളല്ലേ നിന്റെ ശത്രുക്കളാണ് അല്ലേ? പക്ഷേ നിനക്ക് ഞാൻ തന്നെ ഈ പൈസയില്ലേ, ആ പൈസ നിന്റെ കൊലച്ചോറാണ്. നീ ഇനി അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ പ്രകാശ. എല്ലാവരും അനുഭവിപ്പിച്ച നിനക്കിനി എട്ടിന്റെ പണിയായിരിക്കും ഞാൻ തരാനായിട്ട് പോകുന്നത് എന്ന് ഈ കാർത്തിക മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് ഈ കാർത്തിക നേരെ കല്യാണടുത്തേക്ക് ചെല്ലുകയാണ്. കല്യാണത്തിൽ ചെന്നിട്ട്, കല്യാണി എന്തൊക്കെയായി കാര്യങ്ങൾ, എല്ലാം സെറ്റായോ? ആ ഒരുവിധം സെറ്റായിട്ടുണ്ട് മേഡം, ഇനിയൊന്നും പേടിക്കാനില്ല, എത്രയും പെട്ടെന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇന്ത്യയിൽ വർക്ക് നടത്തുക തന്നെ ചെയ്യും എന്നും പറയാണ്. ഒരുപാട് നന്ദിയുണ്ട്, ആരെ കണ്ടാലും ഒന്ന് അതിശയിക്കണേ, അത് പിന്നെ ഏറ്റല്ലോ. ആ പിന്നെ ഞാൻ ആ ഡ്രൈവറിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ ഡ്രൈവർക്ക് ഞാൻ കുറച്ച് അഡ്വാൻസ് കൊടുക്കാനായിട്ട് പോയാണ്. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഡ്രൈവറിന് എത്ര ശമ്പളം വരെ കൊടുക്കാം? അപ്പോ ഈ രാമേട്ടൻ പറയണ, ആ അങ്ങനെയാണെങ്കിൽ ഒരു 10-25,000 രൂപ കൊടുക്കാം, 20,000 രൂപയൊക്കെ കൊടുക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ അങ്ങനെയാണെങ്കിൽ ഞാനൊരു 5,000 രൂപയും കൂടി കൂട്ടി കൊടുക്കാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നല്ല ഡ്രൈവറാണേ, ആ ഡ്രൈവറെ പറഞ്ഞു വിടാനൊന്നും പറ്റില്ല. ആ കല്യാണി, കല്യാണിക്ക് അറിയാവുന്ന ഡ്രൈവറാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കറിയാവുന്ന ഡ്രൈവറോ? അതാരാണ്? കല്യാണിയുടെ കമ്പനിയെ കുറിച്ചൊക്കെ നന്നായിട്ട് ആ ഡ്രൈവറിനും അറിയാം. അപ്പോഴേക്ക് രാമേട്ടനാണെങ്കിൽ, ആ അതാണോ, പിന്നെ ഞങ്ങളുടെ കമ്പനിയെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരുമില്ല മേഡം, എല്ലാവർക്കും തന്നെ നന്നായിട്ട് തന്നെ ഞങ്ങളുടെ കമ്പനിയെക്കുറിച്ച് അറിയാം, ആരൊരു മോശം അഭിപ്രായം പറയാനൊന്നുമില്ല. ആ എങ്കിൽ വാ കല്യാണി, അങ്ങോട്ട് പോയേക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് കുറേ കാര്യങ്ങളെല്ലാം ഈ കാർത്തിക കാണിച്ചൊക്കെ കൊടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കാർത്തിക എന്തൊക്കെയോ ഭയങ്കര തിരക്കിലാണ്. ആ സമയത്ത് ഈ ഒരു വക്കീലും അങ്ങോട്ട് വരികയാണ്. ആ വക്കീലെ വാ വക്കീലെ, വന്നിരിക്കും വക്കീലെ. മോളെ കാർത്തികേ, പിന്നെ ഞാൻ കണ്ടു നിന്നെ, നിന്റെ ജീവിതം അവതാളത്തിലാക്കിയ ആ മനുഷ്യനെ, നിന്റെ ഡ്രൈവറെ ഞാൻ കണ്ടു. ആ കണ്ടല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എൻ്റെ അനിയത്തിക്കുട്ടിയാ ഇവിടെ ഇന്റീരിയർ വർക്കുകളെല്ലാം ചെയ്യുന്നത്, കണ്ടിട്ടില്ലല്ലോ? ആള് മിടുക്കിയാ. പക്ഷേ ആ കുട്ടിക്ക് സംസാരിക്കാനായിട്ട് പറ്റില്ലല്ലോ. ആര് പറഞ്ഞു? ഇപ്പൊ സംസാരിക്കാൻ വക്കീലേ, എന്നെ പോലെ തന്നെ, എന്നെക്കാൾ ഇപ്പൊ നന്നായിട്ട് തന്നെ അവള് സംസാരിക്കും. അവളെ കൊല്ലാൻ നോക്കിയതല്ലേ ഈ അച്ഛൻ, അവളെ ഒരുപാട് ഉപദ്രവിച്ചതല്ലേ. പക്ഷേ അതിനെല്ലാം അയാളുടെ പകരം വീട്ടാനായിട്ട് ഞാൻ പോവുകയാണ്. അയാൾക്കൊരു നല്ലൊരു ശമ്പളം തന്നെ ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതയാൾ മനസ്സിലാക്കുന്നില്ല അയാളുടെ കൊലച്ചോറാണെന്ന്. അധികം താമസിയാതെ അയാളത് മനസ്സിലാക്കും. പിന്നെ അമ്മ എങ്ങനെയുണ്ട്? അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. ആ അമ്മയൊക്കെ ഓക്കെയാണ് മോളെ, അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ വക്കീലേ, എനിക്ക് ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ നേരത്തെ അമ്മയെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം. പിന്നെ കല്യാണിയെയും കിരണിനെയും പിന്നെ നമ്മുടെ ചില കുറച്ച് ആൾക്കാർ മാത്രം മതി ഉദ്ഘാടനത്തിന്, വേറെ ആരെയും വേണ്ട എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അത് പിന്നെ ഞാൻ ഏറ്റു. എല്ലാവരും വരട്ടെ അല്ലേ? എന്നാൽ പിന്നെ ഇവിടുത്തെ ഓഫീസ് നല്ല അടിപൊളിയാകുമല്ലോ. പിന്നെ ചെന്നൈയിലൊക്കെ ഒരുപാടുണ്ട്, ഇനി കേരളത്തിൽ മാത്രമല്ലേ ഈ ഒരു ഉദ്ഘാടനം നടത്താനുള്ളൂ. ഇതും കൂടി ഉദ്ഘാടനം കഴിയുമ്പോഴേക്കും എനിക്ക് ആശ്വാസമായി. പിന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ആ പ്രകാശനെ ഞാൻ തരിപ്പണമാക്കും, തകർത്ത് തരിപ്പണമാക്കുക തന്നെ ചെയ്യും എന്ന് ഇവരിങ്ങനെ ഈ വക്കീലിനോട് സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രകാശൻ. പ്രകാശനാണെങ്കിൽ അഹങ്കാരം കൊണ്ട് രണ്ട് കൊമ്പ് മുളച്ചിരിക്കുകയാണ്. പ്രകാശൻ നേരെ സരയുവിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോ സരയു ചോദിക്കുകയാണ്, ആ പ്രകാശനോ, വാ കയറി വാ പ്രകാശ എന്ന് പറയുകയാണ്. എന്താ പ്രകാശ പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിയത്? അമ്മ എവിടെ? ആ ഞാൻ വിളിക്കാം. അങ്ങനെ മൂങ്ങയും വരികയാണ്. മൂങ്ങ വന്നിട്ട്, ആ പ്രകാശ, എന്താ മോനെ പ്രകാശ? ആ അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മേ, അമ്മയ്ക്കിവിടെ എത്ര ശമ്പളം ഉണ്ടെന്നാ പറഞ്ഞത്? 7500 അല്ലേ? ഓ 7500. അമ്മ എത്ര ദിവസം ഇവിടെ വന്നിട്ട്? മോനെ ഞാനിവിടെ വന്നിട്ട് ഒരു 5-6 ദിവസമായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഓ 5-6 ദിവസം. അപ്പൊ ഇങ്ങനെ കണക്ക് കൂട്ടി കണക്ക് കൂട്ടി നമ്മുടെ പ്രകാശൻ അവിടെ നിന്ന് ഒരു 1000 രൂപ എടുത്തിട്ട് ഈ സരയുവിന്റെ മുന്നിൽ നിന്ന് ഇട്ടുകയാണ്. അതെ, ഇത് 1000 രൂപയുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഇനി ഇവിടുത്തെ ജോലി വേണ്ട. വേണ്ടെന്നോ? അതെന്താ പ്രകാശ താൻ അങ്ങനെ പറഞ്ഞത്? വേണ്ടാന്ന് പറഞ്ഞ വേണ്ട, കാരണം ഞാൻ ഇങ്ങനെ ഒരു തടി പോലെ നിൽക്കുമ്പോൾ എൻ്റെ അമ്മനെ കൊണ്ട് കഷ്ടപ്പെടുത്തിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. പിന്നെ എൻ്റെ അമ്മ ഇത്രയും നാൾ ജോലി ചെയ്തു, ശരി 1000 രൂപ ഇരിക്കട്ടെ നിങ്ങളുടെ കയ്യിൽ, പക്ഷെ എന്നാലും 1000 രൂപ ഞാൻ അങ്ങോട്ടല്ലേ തരേണ്ടത് പ്രകാശ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാം ഇങ്ങോട്ടാണ് നിങ്ങൾ തരേണ്ടത്, പക്ഷെ എനിക്കത് വേണ്ട. എൻ്റെ അമ്മയെ ഏതായാലും ഇവിടെ നിന്ന് കുറേ ഭക്ഷണമൊക്കെ കഴിച്ചല്ലേ, എനിക്കും കുറച്ച് ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും തന്നിട്ടുണ്ട്. അതിനുള്ള പ്രത്യുപകാരമായിട്ടൊന്ന് കരുതിക്കോ ഈ 1000 രൂപ. ഇനി അതിൽ കൂടുതൽ നിങ്ങൾക്ക് വേണോ? തരാം, അതിനിപ്പോ എനിക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ എൻ്റെ അമ്മ ഇനി ഇവിടെ കഷ്ടപ്പെടാനായിട്ട് പറ്റില്ല മോനെ പ്രകാശ. നിനക്ക് എന്താടാ പ്രകാശ വട്ടായോടാ പ്രകാശ? ഇവിടത്തെ ഈ രാഹുലിനെ മുഴുത്ത വട്ടാണ്, അതിൻ്റെ നിനക്കും പകർന്ന പ്രകാശ എന്ന് ചോദിക്കണം. എൻ്റെ പൊന്നമ്മ, എനിക്ക് വട്ടൊന്നുമല്ല. പിന്നെ എനിക്ക് നിനക്ക് എവിടെ നാളെ ഇത്രയും പൈസയൊക്കെ കിട്ടിയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതേ അമ്മേ, ഇവിടെ ഒരു ഡ്രൈവറിനും മെക്കാനിക്കിനും ജോലി ഒഴിവുകൾ ഇഷ്ടം പോലെ ഉണ്ടമ്മേ. ഈ പ്രകാശനൊന്ന് ഒരുമ്പിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ ജോലി കിട്ടുമെന്ന് മനസ്സിലായില്ലേ? അതേപോലെ തന്നെ നല്ലൊരു ജോലി അമ്മയുടെ മകന് കിട്ടി. ഇനി അമ്മ കിടന്ന് കൂടുതൽ ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പൊ നമ്മുടെ സരയു ആണെങ്കിൽ, ഓ അപ്പൊ അതാണല്ലേ നിന്റെ അഹങ്കാരം, നല്ലൊരു ജോലി കിട്ടിയതിന്റെ. അതെ അത് തന്നെ. എനിക്കിനിപ്പോ നിങ്ങളോട് കൂടുതൽ സംസാരിച്ച് നിൽക്കാനൊന്നും സമയമില്ല. അമ്മേ അമ്മ ഇറങ്ങിക്കോ. ദേ ഇങ്ങനെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ അഹങ്കരിക്കേണ്ട ശരിയല്ല. ഇനി ഇങ്ങോട്ട് വന്നു പോകരുത്. അതിനിങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല. ഇനി ഇവിടെ കാലെടുത്ത് വെക്കുപോലില്ല മോനെ പ്രകാശ. എടാ സത്യമാണോ നീ പറഞ്ഞത്? അമ്മേ സത്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി അമ്മക്ക് യാതൊരു കാരണവശാലും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അമ്മ ഇങ്ങോട്ട് ഇറങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങയുടെ കൈയും പിടിച്ചിട്ട് നമ്മുടെ പ്രകാശൻ സരവിനെ വീട്ടിൽ നിന്നിറങ്ങിയാണ്. അപ്പൊ മൂങ്ങയാണെങ്കിൽ, എടാ നല്ല കൊഞ്ചുകറി ഉണ്ടടാ, ഞാൻ കുറച്ച് കൊഞ്ചുകറി എടുത്തിട്ട് വരട്ടെ. എൻ്റെ പൊന്നമ്മ ഒന്നും മിണ്ടാതിരിക്കേ. അമ്മയ്ക്ക് കൊഞ്ച് വേണോ ഞണ്ട് വേണോ എന്ത് വേണമെങ്കിലും അമ്മയ്ക്ക് ഞാൻ ഹോട്ടലിൽ നിന്ന് മേടിച്ചു തരാം. എന്തത് പോരെ, മതി. അതിനു മുമ്പേ നമുക്ക് വേറൊരു സ്ഥലത്തും കൂടി പോകാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങയും കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ കല്യാണിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ് ഈ പ്രകാശനും മൂങ്ങയും. അപ്പോൾ ആ സമയത്ത് കല്യാണിയും കിരണും കൂടി അങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ കല്യാണി ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ പ്രകാശനും മൂങ്ങയും നേരെ കിരണിന്റെയും കല്യാണം അടുത്തേക്ക് ചെന്നിട്ട്, ആ എന്തായി മന്ദബുദ്ധി എന്നും പറഞ്ഞുകൊണ്ട് ഈ കിരണിനെ ഭയങ്കരമായിട്ട് ആക്ഷേപിക്കുകയാണ്. അല്ല, നിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? തകർന്ന് തരിപ്പണം ആയോ? അതാണല്ലോ കേട്ടത്. എങ്കിലും പ്രശ്നമൊന്നുമില്ല. നിനക്കെന്തെങ്കിലും പൈസ വേണോ? പൈസ വേണമെങ്കിൽ ഞാൻ തരാം. എന്നോട് ചോദിക്കാനൊന്നും മടിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പൊ കല്യാണിയാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ ഇങ്ങോട്ട് വന്നതിലും കാര്യമുണ്ട്. ആ കല്യാണി, നിന്റെ ബിസിനസ്സൊക്കെ നല്ലതായിട്ട് പോകുന്നു എന്നൊക്കെ കണ്ടല്ലോ. നിന്റെ അടുത്ത് കുറെ ഓഫർ ഉണ്ടെങ്കിലും അത് നിനക്ക് എനിക്ക് തരില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും വീമ്പ് പറയായിരുന്നല്ലോ. ഇനി ആ ഓഫർ എനിക്ക് വേണ്ട കല്യാണി. നിന്റെ ഈ മന്ദബുദ്ധിയായ ഭർത്താവിന് കൊടുക്ക്, ഒന്നുമില്ലാത്ത നിന്റെ ഭർത്താവിന് കൊടുക്ക് നിന്റെ ആ ജോലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ അനാവശ്യം പറയാൻ നിൽക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് കൈ ചൂണ്ടിയോട് സംസാരിക്കണം. ഓഹോ, അപ്പൊ നീ എന്നോട് കൈ ചൂണ്ടി സംസാരിക്കാനൊക്കെ വളർന്നോടി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കിരണാണെങ്കിൽ ദേ ഇവിടെ കിടന്ന് കൂടുതൽ അഭ്യാസം കാണിക്കാൻ നിൽക്കരുത്. അഭ്യാസം കാണിച്ചിട്ടുണ്ടെങ്കിലേ കൈ ചുരുട്ടി ഒന്ന് തരും. ഇപ്പൊ നിങ്ങളുടെ ഹൃദയം നിൽക്കുന്നൊരവസ്ഥയിലാണല്ലോ. അതെ ശരിയാണ്, എൻ്റെ ഹൃദയം നിൽക്കുന്നൊരവസ്ഥയിലാണ്. നീ തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ തളർന്ന് ഇവിടെ ബോധം കെട്ട് വീണ് ചിലപ്പോൾ മരിച്ചെന്നിരിക്കും. പക്ഷേ ഒരു കാര്യം ചിന്തിക്കണം, ദേ ഈ പ്രകാശൻ അങ്ങനെ തളരില്ല. ആ ഇതാരാ വന്നിരിക്കുന്നത്? മഹാദേവിയാണല്ലോ വന്നിരിക്കുന്നത്. നിനക്കായിരുന്നല്ലോ ഇവിടെ ഭയങ്കര അഹങ്കാരം, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടി, നല്ലൊരു ലൈഫ് കിട്ടിയെന്നൊക്കെ ചിന്തിച്ച്. പക്ഷേ മോളെ ഒരു കാര്യമുണ്ട്, കൂടുതൽ സ്വത്തുക്കളെല്ലാം കിട്ടിക്കഴിയുമ്പോൾ അഹങ്കരിക്കരുത്. അപ്പൊ കല്യാണിയും പറയാണ്, അത് തന്നെ എനിക്കും പറയാനുള്ളത്. നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെയോ തടഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ജീവിതമാർഗം, അതുകൊണ്ട് കൂടുതൽ അഹങ്കരിക്കാൻ നിൽക്കരുത് ഇവിടെ എന്നൊക്കെ എന്നെ സംസാരിക്കുകയാണ്. അഹങ്കരിക്കൂടി, ഞാൻ ഒരുപാട് അഹങ്കരിക്കും, എൻ്റെ ഹൃദയം ഇപ്പൊ തകർന്നൊരവസ്ഥ നിൽക്കുകയാണ്. പക്ഷേ ആ സമയത്ത് ഇപ്പോൾ അവൻ പറഞ്ഞല്ലോ നല്ലൊരു ഇടി തന്നെ ഞാൻ തകർന്നു വീഴുമെന്ന്. അങ്ങനെ ഇടി തന്ന് തകർന്ന് വീഴുമ്പോൾ ഞാൻ മരിക്കും, എനിക്ക് മരിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ അങ്ങനെ എല്ലാം തകർന്ന് മരിക്കുന്നൊരവസ്ഥ നിൽക്കുന്ന ഒരാള് എന്തും ചെയ്യാനായിട്ട് മടിക്കില്ല. അതുകൊണ്ട് എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കാൻ നിൽക്കണ്ട എന്ന് പ്രകാശം പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.